ദുഃഖവെള്ളിയാഴ്ച കൊളോസിയത്തിൽ നടക്കുന്ന കുരിശിന്റെ വഴിയിൽ ആത്മീയ വിചിന്തനം തയ്യാറാക്കുന്നത് ഫ്രാൻസിസ് പാപ്പ. തന്റെ 11 വർഷത്തെ പത്രോസിന്റെ പിൻഗാമിയായുള്ള പദവിക്കിടെ ഇതാദ്യമായാണ് കുരിശിന്റെ വഴി പ്രാർത്ഥന മധ്യയുള്ള ആത്മീയ വിചിന്തനം ഫ്രാൻസിസ് പാപ്പ തയ്യാറാക്കുന്നത്.
കുരിശിന്റെ വഴിയിൽ യേശുവിനോടൊപ്പം ധ്യാനിക്കുന്ന പ്രാർത്ഥനയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് വിചിന്തനം. 14 സ്ഥലങ്ങൾക്കും പാപ്പ ആത്മീയ വിചിന്തനം തയ്യാറാക്കുമെന്ന് vatican പ്രസ് ഓഫീസ് അറിയിച്ചു. 2025 ജൂബിലി വർഷത്തിനൊരുക്കമായി മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത പ്രാർത്ഥനാ വർഷത്തിന്റെ ഭാഗമായാണ് ഈ വർഷം സ്വന്തം രീതിയിൽ വിചിന്തനം എഴുതാൻ പാപ്പ തീരുമാനമെടുത്തതെന്ന് സൂചനകളുണ്ട്. 1740 മുതൽ 1758 വരെ സഭയെ നയിച്ച ബെനഡിക്ട് പതിനാലാമൻ പാപ്പയുടെ കാലം മുതൽക്കെയാണ് കൊളോസിയത്തിൽ കുരിശിന്റെ വഴി നടത്തുന്ന പതിവ് തുടങ്ങിയത്. 1985-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദുഃഖവെള്ളിയാഴ്ച rome ഇൽ നടക്കുന്ന കുരിശിന്റെ വഴിയിലെ വിചിന്തനം എഴുതുന്നത് വ്യത്യസ്ത വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും കൈമാറുന്ന പാരമ്പര്യം ആരംഭിച്ചു. എന്നാൽ മഹാജൂബിലി വർഷമായ 2000-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്വന്തമായാണ് ആത്മീയ വിചിന്തനം തയ്യാറാക്കിയത്. മാർപ്പാപ്പയായിരുന്ന കാലയളവിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്വന്തമായാണ് ആത്മീയ വിചിന്തനം തയ്യാറാക്കിയിരുന്നത്. ഏറെ പ്രസിദ്ധമായ കൊളോസിയത്തിലെ കുരിശിന്റെ വഴി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലമായപ്പോഴേക്കും ലോകമെമ്പാടും ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടുന്ന ഒരു പരിപാടിയായി മാറിക്കഴിഞ്ഞിരുന്നു. റോമൻ സാമ്രാജ്യകാലത്ത് ക്രൈസ്തവരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരുന്ന ഇടം കൂടിയായിരുന്നു colosseum. മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ കൊളോസിയത്തിൽ നടക്കുന്ന കുരിശിന്റെ വഴി പ്രാർത്ഥനയിൽ നൂറുകണക്കിന് ആളുകളാണ് ഓരോ വർഷവും പങ്കുചേരുന്നത്. തത്സമയം ടെലിവിഷനിലൂടെയും യൂട്യൂബിലൂടെയും പങ്കുചേരുന്നത് ലക്ഷങ്ങളാണ് എന്നതും ശ്രദ്ധേയം. International desk, Shekinah news.